നമ്മുടെ കൂടെയുള്ള റോസ്ലി ചേച്ചിയാണ്. റോസ്ലി ചേച്ചി ഏഹ്, രണ്ടാഴ്ച കൊണ്ട് നമ്മുടെ കൂടെ ട്രീറ്റ്മെന്റിലുണ്ട്. മീൻസ് ചേച്ചിക്ക് ഇവിടെ വന്നത് വളരെ ബുദ്ധിമുട്ടായിട്ടായിരുന്നു. ചേച്ചിയുടെ കൈ റൈറ്റ് ഹാൻഡ് പൊങ്ങുന്നില്ല, അങ്ങനെ ശരീരം മൊത്തം ഒരു നീരും ആ, വേദനയുമായിട്ട് വളരെ അസ്വസ്ഥമായിരുന്നു അല്ലേ ചേച്ചി?
ഉം.
ചേച്ചിയെ കാണുമ്പം ചേച്ചിയുടെ പുറകുവശത്ത് എന്ന് വെച്ചാൽ നീര് കൊണ്ട് ചേച്ചിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാൻ പറ്റാത്ത ഒരവസ്ഥ, കൈയൊന്നും അതുകൊണ്ടായിരുന്നു പൊക്കാൻ പറ്റാത്ത, അങ്ങനെ ഒരു വളരെ ബുദ്ധിമുട്ടായിരുന്നു ചേച്ചി. പക്ഷേ നമ്മുടെ കൂടെ ട്രീറ്റ്മെന്റിന് വളരെ താല്പര്യമായിരുന്നു ആയുർവേദത്തിൽ അല്ലേ? ബിലീഫ് വളരെ കൂടുതലായിരുന്നു ചേച്ചിക്ക്.
ഉം.
ആ, സമയമില്ലെങ്കിൽ പോലും ചേച്ചി അതിന് വളരെ സഹകരിച്ചു. ആദ്യം മൂന്ന് ദിവസമേ ചെയ്യാൻ പറ്റിയുള്ളൂ, നാ- അഞ്ച് ദിവസം ചെയ്ത് അഞ്ച് ദിവസം ചെയ്തിട്ട് ഒരുമാതിരി ഒന്ന് നീരൊക്കെ ഒന്ന് കുറച്ച് ചേച്ചി ഏഹ്, മൂന്ന് ദിവസം ബാക്കി പോയിട്ട് വരുമായിരുന്നു.
ആദ്യം അഞ്ച് ദിവസം, പിന്നെ മൂന്ന് ദിവസം.
കാരണം അതിൻ്റെ കണ്ടിന്യൂഷൻ ചെയ്യണമായിരുന്നു, മൊത്തം കംപ്ലീറ്റ് ആയില്ല, കാരണം അത് അതുപോലെ ഇച്ചിരി കൂടുതലായിരുന്നു. എങ്ങനെയുണ്ട് ചേച്ചി ഇപ്പം?
ആ,
രണ്ടാമത്തെ കോഴ്സൊക്കെ കഴിഞ്ഞില്ലേ?
മൂന്ന് കോഴ്സ് കഴിഞ്ഞ്.
ആ
ആ മൂന്ന് കോഴ്സ് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ പൂർണ്ണമായിട്ട് മാറിയെന്ന് തന്നെ പറയുള്ളൂ.
ആ ഏ, ചേച്ചിയുടെ അവസ്ഥ എങ്ങനെയായിരുന്നു എന്ന് ചേച്ചി ഒന്ന് പറഞ്ഞേ.
ഉം. അത്രയും എനിക്ക് എൻ്റെ ശരീരം കൊണ്ട് നല്ല സുഖമായി. എൻ്റെ അവസ്ഥയെന്ന് വെച്ചാൽ എനിക്ക് പെടലി തിരിക്കാൻ പറ്റില്ല, കൈ പൊക്കാൻ പറ്റില്ല.
ഉം.
പിന്നെ എന്തെന്നാ പറയുക, ശരീരം കൊണ്ട് ഭാരമാണ് എനിക്ക് തോന്നിക്കൊണ്ടിരുന്നത് വെച്ചാൽ ഭയങ്കര ഭാരം.
ആ
ഇവിടെ വന്നപ്പോൾ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് എഴുപത് കിലോ ആയിട്ടാണ് കാണിച്ചത്.
ആ
ഇപ്പം ഞാനത് അറുപത് കിലോ ആയിട്ടാണ് പോകുന്നത്.
അതാ ശരീരത്തിന്റെ നീരൊക്കെയാണ് കുറഞ്ഞത്. വണ്ണമെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല കുറഞ്ഞത്, നീരാണ് ശരീരത്തിന്റെ നീരുകൾ ഒക്കെ കുറഞ്ഞപ്പോ അവര് ലൈറ്റായി ശരീരം അല്ലേ?
ആ. ആ. ഉം. ഭയങ്കര എന്താ പറയുക, ഭയങ്കരമായിട്ട് ലൂസായി ബോഡി.
ഉം ഉം
ട്രീറ്റ്മെൻ്റ് ആണെങ്കിലും എടുത്ത് അത്രയും എഫേർട്ട് എടുത്തിട്ടാണല്ലോ ചെയ്തത്.
ഉം.
അതന്നെ എന്താ പറയുക, എൻ്റെ മൈൻഡ് ക്ലിയറായി. ഇവിടെ വന്നിട്ട് ഒത്തിരി ഭയങ്കര സന്തോഷമായി.
ആ, വളരെ സന്തോഷാണല്ലേ?
ആ, മനസ്സുകൊണ്ടാണെങ്കിലും ആകെ ഭയങ്കര ഇതായിരുന്നു ഞാൻ.
നമ്മുടെ മെഡിറ്റേഷനും ചേച്ചി എടുക്കുന്നുണ്ടായിരുന്നല്ലേ?
പക്ഷെ ആ മെഡിറ്റേഷൻ എടുത്ത് അപ്പം ഒന്നും കൂടി ക്ലിയറായി.
അതെ. ഉം ഉം.
എന്നുവെച്ചാൽ രണ്ട് മനസ്സിൻ്റെ അസ്വസ്ഥതകളെല്ലാം മാറി.
ശരീരത്തിന്റെയും മനസ്സിന്റെയും അസ്വസ്ഥതകളായിരുന്നു അല്ലേ? ഉം.
ഒത്തിരി എന്താണ് ഞാൻ പറയാം, നൂറ് ശതമാനം വന്ന് നിന്ന് ചെയ്ത് പോകാൻ പറ്റിയാൽ ഒത്തിരി ഹാപ്പിയാവും.
അതാണ് കുറച്ചുകൂടെ ആ- കാരണം നിങ്ങൾ വന്ന് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് റിലാക്സ് ആകും, പിന്നെ വേറെ വർക്കിലോട്ട് എൻഗേജ്ഡ് ആകുന്നില്ല.
എൻഗേജ്ഡാ.
അപ്പം ഫുള്ള് നമ്മൾ അതിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യും.
ആ, അതാണ് ഇപ്പൊ വീട്ടിൽ നിന്നൊക്കെ വിട്ട് മാറി നിന്ന് നമ്മ ഒരു സ്ഥലത്തും അങ്ങനെ.
അതാണ് അതിനകത്തുള്ള പ്രത്യേകത. ഉം. ഉം. അതൊന്നും ഒരു അറ്റ്മോസ്ഫിയറും ഒന്ന് റിലാക്സ് ആകുമല്ലേ?
പിന്നെ നമ്മളിപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ കിടക്കണ പോലെ അല്ലല്ലോ, ഇതൊരു വീട്ടിൽ തന്നെ വന്ന് നിന്ന് ഇതൊക്കെ എന്ന് പറയുമ്പോൾ ഭയങ്കര ഒത്തിരി ഒത്തിരി നല്ലതാണെന്ന് ഞാൻ പറയുള്ളൂ.
ആ. ഉം.
അതും തെറാപ്പി, ബി ബി എ തെറാപ്പിയും കിട്ടി, അതുകൂടാണ്ട് ആയുർവേദ ട്രീറ്റ്മെൻറ്റും എല്ലാം കൂടി ആയപ്പോഴത്തേക്ക് നല്ല ഒരു ഉണർവ് തന്നെ വന്ന് പുതിയൊരു ജീവിതം പോലെ തോന്നണത്.
ആ. ഉം. ഏ. <laughs> എങ്ങനെയായിരുന്നു ഇതിനു മുമ്പ് ചേച്ചിയുടെ ലൈഫ് എങ്ങനെയായിരുന്നു അപ്പൊ?
ഇതിനു മുമ്പെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നാമത്തെ നമ്മുടെ ഇന്നത്തെ രീതിക്കനുസരിച്ച് നമ്മൾ ഓടിക്കൊണ്ടിരിക്കണേലാണ്.
ഉം, പല കാര്യങ്ങളും അങ്ങ് സഫർ ചെയ്യും അല്ലേ?
ആ, ഒത്തിരി എന്താ പറയുക, നമ്മുടെ വേദനകളൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മൾ നടപ്പല്ലേ.
ഉം.
അപ്പോൾ ആ ഒരു ഇതിൽ ഞാൻ ഒത്തിരി പിന്നെ ലാസ്റ്റ് ആയപ്പോഴാണ് ഞാൻ പറഞ്ഞില്ലേ എനിക്കൊട്ട്.
അല്ല, അത് ശരീരത്തിൽ കാണാനും ഉണ്ടായിരുന്നു.
ആ.
ഞാൻ നോക്കുമ്പോ ഉണ്ടല്ലോ നല്ല നീര് ഒക്കെ നോക്കുമ്പോ നമുക്കൊരു ഇത്ര ദിവസം കൊണ്ട് ഓരോ ട്രീറ്റ്മെന്റ് കാണുമ്പോ നമുക്ക് ഇത്ര ദിവസം തോന്നുമല്ലോ. അപ്പൊ തന്നെ ഞാൻ ചേച്ചിയോട് പറഞ്ഞില്ലേ, ഇത് നിമിഷം കുറച്ച് ദിവസമേ ഉള്ളൂ, അതുകൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്നത് ഞാൻ ചെയ്തു തരാം.
ഉം. ആ,
അല്ലെ, അത്രയ്ക്ക് ഉണ്ടായിരുന്നു. ഇപ്പം ഒരു മുക്കാലും കുറഞ്ഞു എന്നാണ്.
കുറഞ്ഞു, മുക്കാലും കുറഞ്ഞു. പിന്നെ എൻ്റെ ജോലിനെ സംബന്ധിച്ച് എനിക്ക് ഹെവി ആയിട്ടുള്ള ഒരു ജോലിയും കൂടി ആയതുകൊണ്ട് ആണ് പ്രശ്നം.
ഉം. ആ
ഇത് എന്തോരം ഇതാകും എന്നുള്ളത്.
ആ, അതാകുന്നു. എന്നാലും ചേച്ചിക്ക് ഒരു പരിധി വരെ ഇനിയും കുറച്ച് നമുക്ക് കൺട്രോൾ ചെയ്യുമ്പം പഴയ ആ ഒരു ബുദ്ധിമുട്ട് പെട്ടെന്ന് വരത്തില്ല.
ഇപ്പം ഞാനിപ്പോൾ ട്രീറ്റ്മെൻറ്റ് എടുത്തത് ഒരു പതിമൂന്ന് ദിവസമാണ് ഞാൻ ശരിക്കും ഇവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്തത്, മൂന്ന് കോഴ്സായിട്ട് ചെയ്തത്.
ഉം. ര- ഇതായിട്ട് കോഴ്സായിട്ട് എടുത്ത്
ഞാനിത് ഒരു മൂന്ന് വർഷമായിട്ടുള്ള കാര്യം പതിമൂന്ന് ദിവസം കൊണ്ട് മാറുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരാശ്വാസമാണ്.
അത്രയും മാറുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര സന്തോഷമാണ്. അല്ലെങ്കിൽ അത്രയും ചേച്ചിക്ക് അതിൻ്റെതായിട്ടുള്ള വിഷമങ്ങളായിരുന്നു അല്ലേ?
ബുദ്ധിമു ആ ഭയങ്കര ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഉം. ഉം, ഉം,
ഒരു രണ്ട് മാസമൊക്കെ ആയിട്ട് ഞാൻ തീരെ പറ്റാണ്ടാണ് ഇരുന്നത്. എൻ്റെ ശരീരം തളരണ കേട്ടോ, എന്തൊക്കെയോ.
ഉം, ഉം.
അപ്പം നമ്മ ഓൾറെഡി അപ്പം ഇത് വേദനയും നമ്മുടെ മെൻ്റലിയും എല്ലാം കൂടെ ആകുമ്പോൾ
ആ അത് നമ്മുടെ ശരീരത്തിന്റെ അവ- അതും കുറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിനൊരു റിലാക്സ് ഒരു ഓൾറെഡി ഉണ്ടാകും അല്ലേ?
വരും. ആ വേദന
ആ വേദന കൊണ്ട് തന്നെ നമുക്ക് അരിശം, ആൾക്കാരോട് ബുദ്ധിമുട്ട്.
ഏറ്റവും ദേഷ്യം വരും. പെട്ടെന്ന് പെട്ടെന്ന് മൈൻഡ് മാറുന്നു, എന്നെ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റുള്ള
ആ ആ അതാ വേദനയുടെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആണത്. അത് ആരോട് തീർക്കും, അതാണ് അതിനകത്ത് വരുന്നത്.
തീർക്കും. അതാണ് പ്രശ്നം.
ഉം,
അപ്പം നമുക്ക് ഒന്നിലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാണ്ടായിപ്പോയി.
ഉം. ഇപ്പൊ വളരെ ഹാപ്പി അല്ലേ? ആ, ശരി.
തീർച്ചയായിട്ടും.
ട്രീറ്റ്മെന്റ് നമ്മൾ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും ചേച്ചിക്ക് വന്നപ്പോഴുള്ള നീര് അങ്ങനെയുള്ള കാര്യമായിരുന്നല്ലോ. അപ്പോൾ ആദ്യത്തെ സെക്ഷനിൽ ഞാൻ നീര് കുറയാനുള്ള ട്രീറ്റ്മെന്റ് തന്നെ നമ്മൾ ധാന്യാമ്ലക്കിഴി അങ്ങനെയൊക്കെയായിരുന്നു ചെയ്തത്. അതിൽ ഒരുമാതിരി നീര് കുറഞ്ഞു. പിന്നെ ചേച്ചിക്ക് മരുന്ന് ഇട്ട് ലേപം ഇട്ടു.
മരുന്നിട്ട് ലേബിട്ട്.
അപ്പോൾ അത് കഴിഞ്ഞ് കൊടുത്തു വിട്ടു.
ഉം.
തിരിച്ചു വന്നപ്പോൾ ഒരു കുറച്ച് നീര് കുറഞ്ഞു, എന്നാലും കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു. പിന്നെയും ചേച്ചി അഞ്ച് ദിവസമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ എനിക്ക് ആ ഒരു സമയത്തിനുള്ളിൽ ചെയ്യാൻ പറ്റുന്ന ഒന്നുകിൽ നീര് കുറയുന്നത് കഴിഞ്ഞിട്ടാണ് അടുത്ത സെഷനിലോട്ട് നമ്മൾ പോണത്.
ഉം.
കാരണം അവിടുത്തെ ആ തേയ്മാനം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെയൊക്കെ കറക്റ്റ് ചെയ്യാം.
ഉം.
പക്ഷെ അന്നേരം അഞ്ച് ദിവസം ഉള്ളതുകൊണ്ട് ഞാൻ രാവിലെ ആ നീര് കുറയുന്നു, ഉച്ച കഴിഞ്ഞിട്ട് ആ, വേറെ ഉം, കിഴിയാണ് ചെയ്തത്. വേറെ കിഴി നമ്മൾ രണ്ടാമത് ചെയ്തതെന്ന് പറഞ്ഞാൽ ചേച്ചിക്ക് ചെയ്തത് നാരങ്ങ കിഴിയാണ് ചെയ്തത്.
ഉം.
അത് കഴിഞ്ഞ് പിന്നെ നസ്യവും ആ, ചെയ്തു.
എന്നാ ആ ചെയ്തു.
നസ്യം ചെയ്തത് രണ്ട് കാര്യമുണ്ട്. ഇവിടുത്തെ ഈ സ്പോണ്ടിലോസിസിൻ്റെ പ്രോബ്ലം ഉണ്ടായിരുന്നു. പിന്നെ ചേച്ചിക്ക് അല്ലാതെ തന്നെ നേസൽ കുറച്ച് കപജമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു.
അല്ല.
അപ്പോൾ അങ്ങനെ എല്ലാം കൂടെ ആയപ്പോൾ ഒരുമാതിരി ചേച്ചിക്ക് നല്ല വ്യത്യാസം ഉണ്ടായി.